Bangladeshൽ 2026 ഏപ്രിലിൽ തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസ്. ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്യവെയാണ് മുഹമ്മദ് യൂനുസിന്റെ പ്രഖ്യാപനം. അതേസമയം തെരഞ്ഞെടുപ്പ് സുതാര്യമാകുമോ എന്ന ആശങ്കയാണ് അവാമി ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക്.
തെരഞ്ഞെടുപ്പ് നടക്കുമെന്നായിരുന്നു ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ നൽകിയ ചില സൂചനകൾ. എന്നാൽ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് ടിവിയിലൂടെ ജനങ്ങളെ അഭിസംബോധന ചെയ്യവെയാണ് 2026 ഏപ്രിലാകും തെരഞ്ഞെടുപ്പെന്ന് ഇടക്കാല സർക്കാരിന് നേതൃത്വം നൽകുന്ന മുഹമ്മദ് യൂനിസ് വ്യക്തമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചെന്നും കൂടുതൽ വിവരങ്ങൾ കമ്മീഷൻ വ്യക്തമാക്കുമെന്നും യൂനിസ് പറഞ്ഞു. കഴിഞ്ഞ വർഷം സർക്കാർ ജോലികളിലെ ക്വാട്ട സമ്പ്രദായം പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് Bangladeshൽ ആരംഭിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭം പിന്നീട് കലാപങ്ങൾക്കാണ് വഴിവെച്ചത്. പിന്നീട് ഇങ്ങോട്ട് ഹിന്ദുക്കളും സിഖ് മതസ്ഥരുമടങ്ങുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ വലിയ ആക്രമണങ്ങളാണ് bangladesh സാക്ഷിയായത്. ക്ഷേത്രങ്ങൾ തകർക്കുകയും ഇതര മതസ്ഥരെ കൊന്നൊടുക്കുകയും ചെയ്ത കലാപത്തിന് തടയിടാൻ ഷെയ്ഖ് ഹസീനയ്ക്കും കഴിഞ്ഞില്ല. ഒടുവിൽ നിലനിൽപ്പില്ലാതെ ഷെയ്ഖ് ഹസീനയ്ക്കും ഭാരതത്തിൽ അഭയം പ്രാപിക്കേണ്ടി വന്നു. നോബൽ ജേതാവായ മുഹമ്മദ് യൂനിസ് ഇടക്കാല സർക്കാരിന് നേതൃത്വം നൽകി തുടങ്ങിയതോടെ പോലീസിന്റെയും പട്ടാളത്തിന്റെയും സഹായത്തോടെ കലാപകാരികൾ എല്ലാ സീമകളും ലംഘിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്നതോടെ സാഹചര്യങ്ങൾ മാറിമറിയുമെന്ന പ്രതീക്ഷ അവാമി ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടെങ്കിലും സുതാര്യമായാണോ തെരഞ്ഞെടുപ്പ് നടക്കുക എന്ന ആശങ്ക രാഷ്ട്രീയ പാർട്ടികൾ പങ്കുവെക്കുന്നു. ജനം, ഡൽഹി.